പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ BJPയിൽ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതിനെക്കുറിച്ച് തർക്കങ്ങൾ കൂടുതലാവുകയാണ്. BJPക്ക് പാലക്കാട് ഇത്തവണ സാഹചര്യം ഏറ്റവും അനുകൂലമാണെന്നും അതിനാൽ സംസ്ഥാന അധ്യക്ഷനായ K Surendran തന്നെ അവിടെ സ്ഥാനാർത്ഥിയാകണമെന്നുമാണ് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നത്. അതേസമയം വനിതാ നേതാവ് ശോഭ സുരേന്ദ്രൻ മത്സരിക്കണമെന്നാണ് മറ്റൊരു വിഭാഗത്തിൻ്റെ ആവശ്യം. മത്സരിച്ച സ്ഥലങ്ങളിലെല്ലാം വോട്ടുയർത്തിയ കേരളത്തിലെ BJPയുടെ ഏക നേതാവാണ് ശോഭ സുരേന്ദ്രൻ. ഏറ്റവും ഒടുവിൽ അവർ മത്സരിച്ച ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസിനെയും CPMനെയും വിറപ്പിച്ച പ്രകടനമാണ് ശോഭ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. 2.99 ലക്ഷം വോട്ടുകളായിരുന്നു ശോഭയ്ക്ക് അവിടെ നേടാൻ സാധിച്ചത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് ശോഭ അവിടെ നേടിയത്. ഏറ്റവും അവസാനമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ട് കൂടി പ്രചരണം നടത്താൻ വേണ്ടത്ര സമയം ലഭിക്കാഞ്ഞിട്ട് കൂടി പാർട്ടിക്ക് വേണ്ടി വോട്ട് വിഹിതം ഉയർത്തിയത് ശോഭയുടെ പ്രതിച്ഛായ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് നേതാക്കൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ശോഭ പാലക്കാട് മത്സരിച്ചാൽ ഉറപ്പായും സീറ്റ് പിടിക്കാമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് BJP നടത്തിയ ആഭ്യന്തര സർവേയിലും ശോഭാ സുരേന്ദ്രനാണ് പിന്തുണ കൂടുതൽ ലഭിച്ചത്. മുതിർന്ന നേതാവും മുൻ BJP അധ്യക്ഷനുമായിരുന്ന കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലാണ് ഈ സർവേ നടത്തിയത്. സർവേയുടെ വിവരങ്ങൾ ഉടൻ സംസ്ഥാന ദേശീയ നേതൃത്വത്തിന് കൈമാറുന്നതാണ്. സംസ്ഥാനത്ത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് പാലക്കാട്. അവസാന നിമിഷം വരെ BJPക്ക് വേണ്ടി മെട്രോമാൻ E Sreedharan ഉജ്ജ്വല പോരാട്ടമാണ് നടത്തിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിനോട് പാലക്കാട് അദ്ദേഹം ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചത്. ഒടുവിൽ 3858 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷാഫി അവിടെ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ അഭാവത്തിൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പാലക്കാട് മണ്ഡലം കയ്യിലെടുക്കാം എന്നാണ് BJP വിലയിരുത്തുന്നത്. K സുരേന്ദ്രനെയും ശോഭാ സുരേന്ദ്രനെയും കൂടാതെ C കൃഷ്ണകുമാറിൻ്റെ പേരും അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസിലും CPMലും സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരാണ് കോൺഗ്രസിൽ മുൻതൂക്കം. രാഹുൽ തന്നെ മത്സരിക്കാനാണ് സാധ്യതയെന്നാണ് പറയുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താൻ CPM ആലോചിക്കുന്നതായി പറയുന്നു. പൊതു സ്വീകാര്യതയുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനാണ് പാർട്ടിയുടെ ആലോചന. നടനും MLAയുമായ മുകേഷിൻ്റെ മുൻ ഭാര്യയും നർത്തകിയുമായ മേതിൽ ദേവികയുമായി നേതൃത്വം ചർച്ച നടത്തിയെങ്കിലും അവർ മത്സര സന്നദ്ധത പ്രകടിപ്പിച്ചില്ല എന്നാണ് അറിയുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കുക CPMന് ഒരു അഭിമാന പ്രശ്നം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് പലതവണ പാളിപ്പോയതാണെങ്കിലും വീണ്ടും സ്വതന്ത്രരെ നിർത്തിയുള്ള പരീക്ഷണത്തിന് പാർട്ടി തയ്യാറാവുന്നത്.
പാലക്കാട്ടേക്ക് അനുയോജ്യയായ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ലഭിച്ചില്ലെങ്കിൽ ഒരു യുവമുഖത്തെ പാർട്ടി പരീക്ഷിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഏത് വിധേനയും മണ്ഡലം തിരിച്ചു പിടിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങാനാണ് പാർട്ടി നിർദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ക്ഷീണം തീർക്കാൻ ഇടതുമുന്നണിക്ക് ഇത്തവണ പാലക്കാട് വിജയിച്ചേ മതിയാകൂ.